പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പാട്ട് പാടി അതിൻ്റെ സോങ്ങും കരോക്കയും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് നിരവധി പാട്ടുകളൊക്കെ ഇഷ്ടപ്പെടാറുണ്ട്. നമ്മൾ നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ള ആപ്ലിക്കേഷൻസൊക്കെ സ്റ്റാർ മേക്കർ പോലുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ പാട്ട് പാടി കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിപ്പോൾ നമ്മൾ പാടുന്ന പാട്ടും ആ കരോക്കയും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും പാട്ട് പാടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ സ്വന്തം പാട്ട് പാടി അത് ഡൗൺലോഡ് ചെയ്ത് സുഹൃത്തുക്കൾക്കൊക്കെ സെൻഡ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതും നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനിവിടെ പ്ലേ സ്റ്റോർ ജസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണ്. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് കരോക്കെ ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. ഇത് ഈ എംബ്ലത്തോട് കൂടിയ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഒരുപാട് കരോക്കെ ആപ്ലിക്കേഷനുണ്ട്. എന്നാൽ വളരെ നന്നായിട്ട് നമുക്ക് പാടാനായിട്ട് പെർഫെക്റ്റായിട്ട് നമ്മൾ പാടുന്ന കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടൊക്കെ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഞാനിവിടെ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് സോങ് ആണോ വേണ്ടത് അത് നിങ്ങൾക്കിവിടെ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഒരു സെർച്ച് ബട്ടൺ വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സെർച്ച് വീഡിയോ, അതുപോലെ തന്നെ ഫേവറേറ്റ് ലിസ്റ്റ്, നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ലിസ്റ്റ്, അതുപോലെ തന്നെ select your own video, select on your audio, അങ്ങനെ ഓരോരോ ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു പാട്ട് സെർച്ച് ചെയ്യുകയാണ്. സോങ് ഇവിടെ സെർച്ച് ചെയ്തു. നമുക്കിവിടെ ഒരു സോങ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ക്ലിക്ക് ടു റെക്കോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നേരെ താഴെയായിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ഞാനിതെന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഇത് ഈ ഒരു സോങ് പ്ലേ ചെയ്യുകയില്ല. പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. അതുകൊണ്ട് ഞാനിത് പ്ലേ ചെയ്യത്തില്ല. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ടു റെക്കോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഇപ്പം നമുക്ക് ഓൾറെഡി റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു സോങ്ങും കൂടെ ഇവിടെ പ്ലേ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സോങ് ഇവിടെ പാടാം. അപ്പോൾ നമുക്ക് ഇവിടെ ആ ഒരു പാട്ട് പാടിയതിന് ശേഷം ഞാനിപ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ റെക്കോർഡാകുന്നുണ്ട്. ഇത് നിങ്ങളൊരു സോങ്ങായിട്ട് പാടിക്കഴിഞ്ഞാൽ ഈ മ്യൂസിക്കും ഈ റെക്കോർഡും കൂടെ ഒന്നിച്ച് നിങ്ങൾക്ക് കിട്ടും. നല്ല രീതിയിൽ കരോക്ക സോങ് നിങ്ങൾക്ക് പാടാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ സ്റ്റോപ്പ് കൊടുത്തു.
അതിനുശേഷം നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ റെക്കോർഡിംഗ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സോങ് ഇവിടെ കിട്ടും. ഇവിടെ നിങ്ങൾക്കിത് ഫയ ഈ ഫയൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും സെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാ ഇൻസ്റ്റാ വഴിയോ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സഞ്ചർ വഴിയോ ഒക്കെ നിങ്ങൾക്കിത് മെയിൽ വഴി വരെ സെൻഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് കട്ട് ചെയ്യാം. ഈ സോങ് നിങ്ങൾക്ക് എത്ര ഭാഗമാണ് വേണ്ട, റിംഗ് ടൂണോ അങ്ങനെയൊക്കെ ആക്കണമെങ്കിൽ നിങ്ങൾക്കിത് കട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇതിന് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള എഫക്റ്റുകൾ കൊടുക്കണമെങ്കിൽ എഫക്റ്റുകൾ കൊടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഓക്കെ, ഞാനിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് എഫക്റ്റ് എടുത്തു. എഫക്റ്റ് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എക്കോ വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ തന്നെ റിബർബ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ മാക്സിമം അതുപോലെയൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ അപ്ലൈ ചെയ്യാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സോങ് ആവശ്യമില്ലെങ്കിൽ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാം. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് ഓൺ ഓഡിയോ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഓഡിയോ മാത്രമായിട്ട് വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പ്ലേ ചെയ്യാം. അത് നിങ്ങൾക്ക് ഗൂഗിൾ ഡ്രൈവിലോട്ടോ വല്ലതും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട് നിങ്ങൾക്ക്. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ഓഡിയോ എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് സെലക്ട് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ അതിനകത്തോട്ട് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കുറേ അധികം ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്നതൊന്നും നമുക്ക് വലിയ ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പാടാൻ പാടുന്നത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങളെ റെക്കോർഡ്സ് ഇവിടെ സെൻഡ് ഫയൽ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റിംഗ് ടൂൺസ് ആയിട്ട് ഡയറക്റ്റ് വെക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പാട്ടും സിമ്പിളായിട്ട് പാടാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഇതിനകത്ത് പാട്ട് പാടി റെക്കോർഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്കിഷ്ടമുള്ള സോങ്ങുകൾ ഇഷ്ടം പോലെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്യുന്ന ആ ഒരു സോങ് നിങ്ങൾക്കിവിടെ ലഭിക്കും. അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ റെക്കോർഡ് കൊടുക്കുക. റെക്കോർഡ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പാട്ട് പാടി അതിനുശേഷം നിങ്ങൾ ഈ ആ റെഡിൽ ക്ലിക്ക് ചെയ്യുക. റെക്കോർഡിങ് റെഡിൽ റെഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ബാക്കിലോട്ട് പോയിട്ട് ഇവിടെ നിങ്ങൾക്ക് റെക്കോർഡ് ലിസ്റ്റ് എടുത്തുകൊണ്ട് നിങ്ങൾ ആ ഒരു സോങ് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. മറ്റുള്ള ആപ്ലിക്കേഷൻസ്, സ്റ്റാർ മേക്കർ പോലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിലുമൊക്കെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. കാരണം നമ്മൾ സെർച്ച് ചെയ്യുന്നതെല്ലാം ഇതിനകത്ത് ലഭിക്കുന്നു എന്നുള്ളത് ഉപരിയായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇതിനകത്ത് എല്ലാ വീഡിയോസും അല്ല എല്ലാ ഫോ നമ്മൾ പാടുന്ന പാട്ടുകളും എല്ലാം നമുക്ക് ഓഡിയോയും വീഡിയോയും ഒക്കെ തരംതിരിച്ച് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കരോക്ക തന്നെ വേണമെങ്കിലും നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിവിടെ ജസ്റ്റ് ഈ പാട്ട് നമ്മൾ സൗണ്ടൊന്നും ഉണ്ടാക്കാതിരുന്ന് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തതിന് ശേഷം നമ്മൾ സൗണ്ടില്ലാത്ത റൂമിൽ കയറി റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്ത് ഈ റെക്കോർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഓരോ ഓഡിയോ മാത്രമായിട്ട് കിട്ടും. ആ ഓരോ ഓഡിയോ വേണമെങ്കിൽ നമുക്കിവിടെ പോയിട്ട് ഈ ഒരു റെക്കോർഡിംഗ് ലിസ്റ്റിൽ നിന്ന് കേട്ടോ, ഇതുപോലെ നമുക്ക് ആ ഒരു റെക്കോർഡിംഗ് ലിസ്റ്റ് ഇതിൽ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്തില്ലാത്ത ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വില്ലേജ് ഫാംസ് മലയാളം എന്ന് പറയുന്ന കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു കാർഷിക ചാനൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നിങ്ങൾക്ക് ആ ഒരു ചാനലും കൂടെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ NTech ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വീഡിയോളം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ചാനലാണിത്. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകളാണ് ഇതിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.